Hi, good morning. എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമുക്ക് കുറച്ച് അടുക്കള പണി ആയാലോ. ഇന്ന് രാവിലെ ഞാൻ അടുക്കളയിലോട്ട് കയറി വിചാരിച്ചു കുറച്ച് ദിവസമായി എന്റെ കൂട്ടുകാർക്ക് കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നിട്ട് നിങ്ങളിൽ നിന്ന് എനിക്കും പഠിക്കണമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയുള്ളി തീയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ളി പൊളിച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്. അപ്പോൾ എന്നാൽ ശരി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് രാവിലെ ഉള്ളിത്തീയലുണ്ടാക്കണം. ഇന്ന് രാവിലെ പിന്നെ ടിഫിൺ വന്നിട്ട് ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ച് ഞാൻ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിന്റെ കൂടെ എന്താണെന്നുള്ളത് അന്നേരം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ചെറിയ ഉള്ളി രാവിലത്തെ ഇച്ചിരി ടാസ്ക്കാണ്, ഇന്നലെ ഒന്നും പൊളിച്ച് വെക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ രാവിലെ ഈ ചെറിയ ഉള്ളി പൊളിച്ച് അരിഞ്ഞൊക്കെ എടുക്കുമ്പോഴത്തേക്ക് സമയമാവും, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് ആൾറെഡി പൊളിച്ച് ഇച്ചിരി കൂടെ പൊളിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ചെറിയ ഉള്ളി ഒന്ന് പൊളിച്ച് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അങ്ങനെ ഞാൻ ഉള്ളി ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പക്ഷേങ്കിൽ ഈ ഉള്ളി അരിഞ്ഞെടുത്ത സമയമായപ്പോഴത്തേന് എന്റെ അപ്പൂസിന് പോകാനുള്ള സമയം അടുത്തു. അതുകൊണ്ട് ഞാൻ ഇപ്പം ഉള്ളിത്തീയൽ ഇത് കുറച്ച് കഴിഞ്ഞേ വെക്കുന്നുള്ളൂ. ഇതിനെ സൈഡിലോട്ട് വെച്ചിട്ട് അപ്പൂസിനെ സ്കൂളിൽ വിടാനുള്ള പരിപാടി നോക്കട്ടെ. അവന് സമയമായി, അവനിനി ഒരു പത്തിരുപത് മിനിറ്റിൽ പോകണം. അപ്പോൾ ഇതും കറി വെച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അവനിന്ന് സ്കൂളിൽ വിടുന്ന കാര്യം ലേറ്റാവും. അപ്പോൾ ഞാൻ ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന് ചപ്പാത്തിക്ക് വേണ്ടുന്ന ഒരു കറി എന്തെങ്കിലും പെട്ടെന്നൊരു തട്ടിക്കൂട്ടൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു മുട്ട തോരൻ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് അവന് ചപ്പാത്തി റോളാക്കി കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും. അപ്പം ഞാൻ അതൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് മുട്ടത്തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്റെ കൂട്ടുകാർ ഇതുപോലത്തെ കോഴിമുട്ട കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവുമല്ലേ? ഇത് താറാമുട്ടയുടെ അത്രയുണ്ട്, പക്ഷേ ഇത് കോഴിമുട്ടയാണ്. നമുക്ക് ഇവിടെ മേടിക്കാൻ കിട്ടും. ഇത് സംഭവം എന്താണെന്നറിയാമോ? ഇത് ഈ ഒരു മുട്ടയ്ക്കകത്ത് രണ്ട് കരുവുണ്ടാവും. വലിയ മുട്ടയാണ്, താറാമുട്ട പോലത്തെ വലിയ മുട്ട. ഓക്കെ, ഇത് ഇവിടെ വന്നിട്ട് ഒരെണ്ണത്തിന് ഏഴ് രൂപയാണ് ഈ ഒരു മുട്ടയ്ക്ക്. അപ്പം ഇന്ന് ഈ മൂന്ന് മുട്ട എടുത്തു കഴിഞ്ഞാലെ കൊണ്ട് നമുക്ക് ആറ് മുട്ടയുടെ ബലമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ട രണ്ട് മുട്ടയുടെ അത്ര വലിപ്പമുണ്ട് കേട്ടോ. അങ്ങനത്താണ്. അപ്പോൾ നമുക്ക് മുട്ടത്തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ മുട്ടത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് തട്ടിക്കൂട്ട് പരിപാടി കേട്ടോ. കുറച്ച് സവാള കൊത്തി അരിഞ്ഞു, അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞു, അതുപോലെ തന്നെ രണ്ട് മൂന്ന് തക്കാളി അരിഞ്ഞിട്ടുണ്ട്. ഇത് ഇത്രയാണ് ഞാൻ മുട്ടത്തോരൻ എടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് വിടാനും പിന്നെ എന്താ പറയുന്നത് ചപ്പാത്തിക്ക് കറിയൊന്നും ഇല്ലെന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് പെട്ടെന്നൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. ഇപ്പം ക്യാപ്സിക്കം ഇല്ലെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം വേണ്ട, ഉള്ളിയും തക്കാളി മാത്രം മതി കേട്ടോ. ക്യാപ്സിക്കം പറഞ്ഞാൽ ഇരുന്നതുകൊണ്ട് ഞാൻ മുറിച്ചെടുത്തതാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് മുട്ടത്തോരൻ ഉണ്ടാക്കി അപ്പൂസിനെ നമുക്ക് സ്കൂളിൽ വിടാം. അതിനുവേണ്ടി ചീഞ്ചട്ടി അടുപ്പേ വെച്ചു. ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് സവാളയാണ് എടുത്തേക്കുന്നത്. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള വേഗം ഫ്രൈ ആയി കിട്ടും. അപ്പോൾ സവാള പാതി ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ക്യാപ്സിക്കമാണ് എടുത്തത് കേട്ടോ. ഇനി അതും കൂടി ഇതിന്റെ കൂടെ കിടന്ന് ഒന്ന് ഫ്രൈ ആവട്ടെ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കം ഒരുപാടങ്ങ് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ക്യാപ്സിക്കം ആയാലും സവാള ആയാലും ഒരുപാടങ്ങ് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. നമ്മൾ തോരൻ ഉണ്ടാക്കാനല്ലേ, ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ടൊന്നും ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ക്യാപ്സിക്കം കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ അങ്ങ് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് തക്കാളിയാണ് എടുത്തത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒരു ലോ ഫ്ലെയിമിൽ നമുക്കിതങ്ങ് അടച്ചു വെക്കാം. അപ്പോൾ ഈ മസാലയും ഈ പച്ചക്കറികളെല്ലാം നന്നായിട്ടങ്ങ് വേവും. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വേവട്ടെ. അപ്പോൾ നമ്മളുടെ പച്ചക്കറി ഒരുവിധം വെന്ത് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു പാനിനകത്തോട്ട് മുട്ട ഫ്രൈ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ചേർക്കാം. ഇപ്പം എൻ്റെ സമയക്കുറവുകൊണ്ട് ഞാനിതെന്നാ ചെയ്യുന്നത് വെച്ചാൽ ഇതിനെ സൈഡിലോട്ട് നീക്കിയിട്ട് ഇതിലേക്ക് അങ്ങ് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുവാണ്. കണ്ടില്ലേ, ഒരു മുട്ടയ്ക്ക് രണ്ട് കരുവാണ്. എന്നിട്ട് ഈ മുട്ടയുടെ മുകളിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരല്പം ഉപ്പ്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ മുട്ട നന്നായിട്ട് വെന്തങ്ങ് ഫ്രൈ ആവണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ പച്ചക്കറിയുടെ കൂടെ മിക്സ് ചെയ്യാം. കണ്ടില്ലേ, അപ്പോൾ ആ മുട്ട നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ നന്നായിട്ട് ഒരുമിച്ചങ്ങ് മിക്സ് ചെയ്യാം. നമ്മൾ ഉള്ളി വഴറ്റാൻ നേരത്ത് ഉപ്പിട്ടായിരുന്നു, മുട്ടയുടെ കൂടെ കുറച്ച് ഉപ്പിട്ടു. അതുകൊണ്ട് ഉപ്പ് നോക്കിക്കോണം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്തോണം. ഇനി ഇത് നന്നായിട്ടങ്ങ് ഡ്രൈ ആക്കി എടുത്താൽ മതി. കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തു. തട്ടിക്കൂട്ട് മുട്ടത്തോരൻ റെഡി. ഓക്കെ, സിമ്പിളായിട്ട് ചെയ്തതാണ്, വേഗം പണി കഴിയുകയും ചെയ്യും. ഇതാണ് എൻ്റെ മുട്ടത്തോരൻ. ഞാൻ രാവിലെ അർജൻറ്റായിട്ട് പോണ്ടുന്നവരെല്ലാവരെയും വിട്ടു. അത് കഴിഞ്ഞിട്ടിനി പതിയെ നമ്മളുടെ പണി തുടങ്ങാം. അപ്പം ഞാൻ രാവിലെ എന്താ പറയുന്നത്, ചെറിയ ഉള്ളി ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിത്തീയൽ ഉണ്ടാക്കണം. അതിൻ്റെ കൂടെ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിയും കൂടെ ആക്കാമെന്ന് വിചാരിക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി കേട്ടോ. അത് നല്ലതാണോ കൊള്ളാത്തതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും എനിക്ക് ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനം. എന്ന് വെച്ചാൽ എപ്പോഴും ഉണ്ടാക്കത്തില്ല. ചില സമയങ്ങളിൽ എനിക്ക് തീയലിൻ്റെ ഒക്കെ കൂടെ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ചമ്മന്തിയുടെ കൂടെ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി ഇഷ്ടമാണ്. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ മെഴുക്കുവരട്ടിയോട് ഞാൻ കുറച്ചൊരു ഇഷ്ടം കൂടുതലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇന്ന് ഉള്ളിത്തീയലല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഉള്ളിത്തീയലിൻ്റെ കൂടെ ഒരു ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിയും കൂടെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാവിലത്തെ തിരക്ക് പിടിച്ച പടിയിൽ ഓരോരുത്തരെ ഓരോരുത്തരെ ഓരോന്നൊക്കെ ആക്കി വിട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ശരി പതിയെ എൻ്റെ കൂട്ടുകാർക്ക് ഈ തീയൽ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു കൊടുത്ത് അങ്ങനെ തീയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നാ. അപ്പോൾ നമുക്ക് തീയൽ ഉണ്ടാക്കിയാലോ? തീയലുണ്ടാക്കാൻ ആദ്യം നമുക്കങ്ങ് മസാല റെഡി ചെയ്യാം. അതിന് വേണ്ടി ഞാൻ പാൻ അടപ്പേ വെച്ചു. പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളെപ്പോഴും തീയലുണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ വേണം ഉണ്ടാക്കാൻ. ഞാനിത് തേങ്ങ വറക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അതുകൊണ്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇതിലേക്ക് ഞാനൊരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര തേങ്ങ വേണോ കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് മസാലകൾ ചേർക്കാം. അപ്പോൾ ഈ തേങ്ങ ഒന്ന് ഫ്രൈ ആവട്ടെ. തേങ്ങ ഫ്രൈ ആവുന്ന നേരത്തിന് നമുക്ക് തീയലിനുള്ള ഉള്ളി അങ്ങ് വഴട്ടാം. അതിനുവേണ്ടി ഞാൻ ഇപ്പുറത്തെ അടപ്പയിലോട്ടൊരു പാൻ വെച്ചു. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നിങ്ങൾക്ക് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ട്. അപ്പം കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഇത് വെളിച്ചെണ്ണ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആവണം. ആക്ച്വലി ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണമായിരുന്നു. കറിവേപ്പില എൻ്റെ അടുത്ത് ഇല്ല, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇടുന്നില്ല. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും മറക്കാതെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടണം കേട്ടോ. ഈ വെളിച്ചെണ്ണ കിടന്നിട്ടുണ്ടല്ലോ നന്നായിട്ട് ഫ്രൈ ആയി അങ്ങ് വേവണം. കാരണം ഇത് പിന്നെ പ്രത്യേകിച്ച് ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടൊന്ന് വേവട്ടെ. ഭയങ്കര ടേസ്റ്റുള്ള സംഭവം കേട്ടോ ഈ ചെറിയുള്ളി തീയലെന്ന് പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയുള്ളി നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. ഇടയ്ക്കൊക്കെ ഈ ചെറിയുള്ളി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി ഒന്ന് വഴണ്ട് വരട്ട്. ആ നേരത്തിന് തേങ്ങ അതിൻ്റെ കൂടെ ഫ്രൈ ആവുന്നുണ്ട്. നമുക്കപ്പോൾ എളുപ്പം പണി കഴിയും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടടപ്പയിലായിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പം തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നിങ്ങൾക്ക് എരിവ് എത്ര വേണം അതിനനുസരിച്ച് മുളക് പൊടി ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ടര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും അതേ അളവിന് രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ തീയലിന് അരയ്ക്കുന്ന മസാല ഇത്രയേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങയുടെ ചൂടിൽ ആ മസാല നന്നായിട്ട് ഫ്രൈ ആയിക്കോളും. ഒരുപാട് തീയിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ആ ചൂടിൽ മസാല ഫ്രൈ ആയാൽ മതി. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് തണുക്കണം. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ, ചെറുതായിട്ടും തണുത്താൽ മതി. കണ്ടില്ലേ, അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഇതിനകത്തോട്ടങ്ങ് ചേർത്ത് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി തീയൽ റെഡി. എത്ര സിമ്പിളായിട്ട് ചെയ്ത് നോക്കിയേ. ഇതിനകത്ത് സമയം എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ഉള്ളി ഒന്ന് പൊളിച്ചൊന്ന് അരിഞ്ഞെടുക്കുന്നതിൻ്റെ സമയം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ പടപടാന്നാവും കേട്ടോ. എത്ര പെട്ടെന്ന് നമ്മൾ ഉള്ളി തീയലിനുള്ള കാര്യങ്ങൾ റെഡിയാക്കി. അപ്പോൾ ഇത് റെഡിയുണ്ട്. ഉള്ളി വിട്ടിരിക്കട്ടെ. അപ്പോൾ നമുക്കൊന്ന് മസാല പൊടിച്ചോണ്ട് വരാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറെടുത്തു. നമ്മൾ ഈ വറുത്ത മസാല ഇതിലേക്ക് ഇട്ടിട്ട് ഞാനിപ്പോൾ ആദ്യം വെള്ളം ചേർക്കാതെ ഇതൊന്ന് പൊടിച്ചെടുക്കത്തേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നാണ് വെള്ളം ചേർക്കുന്നത് കേട്ടോ. ഇനി ഇത് ഞാനൊന്ന് പൊടിച്ചോണ്ട് വരട്ടെ. കണ്ടില്ല, അപ്പോൾ ഞാൻ നന്നായിട്ട് ഇത് പൊടിച്ചോണ്ട് വന്നു. ഞാനിതിനകത്ത് വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ. തേങ്ങയ്ക്കകത്തുള്ള വെളിച്ചെണ്ണയും ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നല്ലോ തേങ്ങ വറുത്തത്. അപ്പോൾ അതിൻ്റെ ആ ഒരു വെളിച്ചെണ്ണയുടെ മയോ കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ടിരിക്കുക.
എന്നിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അത് പുളി നിങ്ങൾക്ക് എങ്ങനെ വേണം അതിനനുസരിച്ച് ചേർക്കണം കേട്ടോ. പിന്നെ തീയലിന് ഒരുപാട് പുളി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഒരുപാട് പുളി വേണ്ട, ഒരു മീഡിയം ആയിട്ടുള്ള പുളി മതി. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ, കാരണം വെച്ച് കഴിഞ്ഞാൽ തീയലിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. തീയലെന്ന് പറയുന്നത് ഇച്ചിരി കട്ടിക്കിരിക്കണം, എങ്കിലേ അത് കഴിക്കാനൊരു ടേസ്റ്റ് ഉള്ളൂ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒരുപാട് അങ്ങ് കട്ടിക്കല്ല, നമുക്ക് ചോറ് ഇളക്കി കഴിക്കണോ. പക്ഷെ ഇതിനകത്ത് കറിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ തീയൽ സൂപ്പർ ആയനെ കേട്ടോ. ഇത് സൂപ്പറാണ് അല്ലെന്നല്ല, എന്നാൽ കൂടിയും എന്താ പറയുക, തീയലിന് എപ്പോഴും കറിവേപ്പില വേണം. കുറച്ചും കൂടെ വെള്ളം ചേർത്ത്. അപ്പം ഞാൻ ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിയണം. തീയലെന്ന് പറയുമ്പോൾ ഇച്ചിരി ഒരു എണ്ണമയമൊക്കെ ഉണ്ടാകും കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് എണ്ണ കൂടുതൽ വേണ്ടാന്നുള്ളൊരു നമ്മൾ ഈ ഉള്ളി വഴറ്റുന്ന സമയത്ത് എണ്ണ കുറച്ച് ചേർക്കുക, അതുപോലെ തന്നെ തേങ്ങ വറക്കുന്ന സമയത്ത് വേണമെങ്കിൽ എണ്ണ ചേർക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. ഞാൻ കറി വെക്കുന്ന സമയത്ത് എത്ര എണ്ണ കുറച്ചെന്ന് പറഞ്ഞാലും ഇച്ചിരി മുന്നിൽ തന്നെ നിൽക്കും കേട്ടോ. പിന്നെ തീയലിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി എണ്ണ അങ്ങനെ നിന്നാലാണ് ഒരു ടേസ്റ്റ്. അപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് പുളി ഉപ്പൊക്കെ ഒന്ന് നോക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് എണ്ണ തെളിയണം. അപ്പോഴാണ് നമ്മളുടെ തീയൽ റെഡിയാവുന്നത്. എത്ര പെട്ടെന്ന് നമ്മൾ ഉള്ളിത്തീയൽ ഉണ്ടാക്കിയല്ലേ, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മളുടെ കറി ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിയിട്ട് കേട്ടോ. ഞാൻ ഉപ്പും എല്ലാം കറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇനി അതിനകത്തൊന്നും ചേർക്കാനില്ല. അപ്പോൾ നമ്മളുടെ ഉള്ളിത്തീയൽ ഇരുന്ന് തിളച്ച് കുറുകുന്നുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കാം. അന്ന് എൻ്റെ അടുത്ത് എൻ്റെ കൂട്ടുകാരിൽ ആരോ ഒരാൾ ചോദിച്ചായിരുന്നു, ചേച്ചി എങ്ങനെയാണ് ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കുന്നതെന്ന്. സിമ്പിളായിട്ടോ, വലിയ പാടൊന്നുമില്ല. നമ്മൾ ഇതുപോലെ തൊലി ചെത്തിയിട്ട് ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കണം. അപ്പം ഞാനിതൊന്ന് തൊലി ചെത്തി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കട്ടെ, അത് കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യം എങ്ങനെയാണെന്നുള്ളത് പറയാം. അപ്പം നമ്മളുടെ തീയലിൻ്റെ അവസ്ഥ എന്താ നോക്കിയാലോ. ആഹാ, നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞിരിപ്പുണ്ട്. ഈ ഒരളവിൽ മതി കേട്ടോ. ഇനി പറ്റി കഴിഞ്ഞാലെ കൊണ്ട് ശരിയാവത്തില്ല. ഒരുപാടങ്ങ് എന്താ പറയുന്നത്, വെള്ളം പോലെ ഇരുന്നാലും കൊള്ളത്തില്ല, ഒരുപാടങ്ങ് കുറുകിപ്പോയാലും കൊള്ളത്തില്ല. ഈ ഒരളവിൽ വേണം ഉണ്ടാവാൻ. അപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം ഇത് കണ്ടിട്ടുണ്ടല്ലോ, ഇപ്പം തന്നെ ഒരു പാത്രം ചോറ് തട്ടിയാലോ എന്ന് വിചാരിക്കുക കേട്ടോ. എനിക്കിത് കണ്ടിട്ട് കൊതിയാവുന്നു. അത്ര നല്ല സൂപ്പർ ടേസ്റ്റിൽ നമ്മൾ ചെറിയുള്ളി വെച്ചിട്ട് കറി ഉണ്ടാക്കി കണ്ടില്ലേ. ഇത് നമ്മൾ ഈ തേങ്ങ വറുത്തരച്ചൊക്കെ വെച്ചേക്കുന്നുണ്ടല്ലോ, രണ്ട് മൂന്ന് ദിവസം ഇരുന്നാലും ഒന്നും ആവത്തില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ റെഡി. അപ്പോൾ ഉച്ചക്കലത്തേന് നമ്മളുടെ തീയൽ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങ് ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റിയിട്ട് ഞാൻ എന്നാ ചെയ്യുമെന്ന് അറിയാമോ, ഈ ഉരുളൻകിഴങ്ങ് ഇച്ചിരി മഞ്ഞൾ ഉപ്പും കൂടെ ചേർത്തിട്ട് ആദ്യം ഒന്ന് വേവിക്കും. വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നാണ് ഞാൻ വഴറ്റിയെടുക്കുന്നത്. അപ്പം വേഗം നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ അത് എണ്ണയ്ക്കകത്ത് തന്നെ കിടന്ന് വേവിച്ച് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേന് സമയമെടുക്കും. അപ്പോൾ ഇതാകുമ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിത് വേവിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഉരുളൻകിഴങ്ങ് കഴുകി ഒരു ഓവനിൽ വെക്കുന്ന ഒരു പാത്രത്തിലോട്ട് ഇട്ടു. ഞാനിത് എളുപ്പം ഒഴിക്കാൻ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓവനിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങ് വേവിച്ചെടുക്കും. അപ്പോൾ ആണെങ്കിൽ എളുപ്പം പണി കഴിയും. ഓവനില്ലാത്തൊരു പാത്രത്തിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഉരുളൻകിഴങ്ങിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു മൂന്നാല് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഞാനിത് ഓവനിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കും. അല്ലാതെ പാത്രത്തിൽ വേവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കട്ടെ. അവിടെ ഉരുളൻകിഴങ്ങ് വേവുന്ന നേരത്തിന് നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ ഞാൻ പാൻ വെച്ചു. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മെഴുക്കുവരട്ടി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലാണ് ടേസ്റ്റ്. എന്നിട്ട് അതിൻ്റെ കൂടെ അരമുറി സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്. ഈ സവാള ഒന്ന് വഴണ്ടി വരുന്ന നേരത്തിന് ആ ഉരുളൻകിഴങ്ങ് വേവുകയും ചെയ്യും. അപ്പോൾ രണ്ട് പണിയും ഒരുമിച്ച് നടക്കുകയും ചെയ്യും, എളുപ്പം പണി കഴിയുകയും ചെയ്യും. കണ്ടല്ലോ, അപ്പോൾ സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച ഉരുളൻകിഴങ്ങ് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഉരുളൻകിഴങ്ങ് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആവണം. ഞാൻ ഒന്ന് പാതി വേവിച്ചിട്ട് ചേർക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്കിത് വേഗം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാനൊന്നുമില്ല. അവസാനം ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർത്താൽ മതി. പക്ഷേ ഇത് നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർക്കാം. അപ്പോൾ ഇത് ഇവിടുന്ന് ഫ്രൈ ആവട്ടെ. ഉണ്ടല്ലോ, അപ്പം നമ്മളുടെ മെഴുക്ക് പുരട്ടി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ടൊന്ന് വേവിച്ച് ചേർക്കുന്നത് കൊണ്ടുണ്ടല്ലോ ഇത് പിന്നെ ഒരുപാട് നേരം എണ്ണയിലിട്ട് ഫ്രൈ ആക്കേണ്ട കാര്യമില്ല. എളുപ്പം നമുക്ക് പണി കഴിയും. അതുകൊണ്ടാണ് ഞാൻ വേവിച്ചിട്ട് ചേർക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഒരു കളറിന് വേണ്ടി മാത്രമേ ചേർക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടേക്കുന്നതുകൊണ്ട് ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല. നമുക്കിതിൻ്റെ ഒരു കളറൊന്ന് മാറാൻ വേണ്ടി മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. ഞാൻ ഉരുളൻകിഴങ്ങ് വേവിക്കാൻ നേരത്ത് ഉപ്പിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് പിന്നെ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. എൻ്റെ കൂട്ടുകാർ ഉപ്പൊക്കെ നോക്കിക്കോണം. ഞാനൊരു പീസ് ഉരുളൻകിഴങ്ങ് എടുത്ത് കഴിച്ചു നോക്കി, നല്ല കറക്റ്റായിട്ടുണ്ട് എനിക്ക് ഉപ്പ്. ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ലഞ്ചിനുള്ള കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി, അത് കഴിഞ്ഞിട്ട് ഉള്ളി തീയൽ, ചോറെല്ലാം റെഡിയാണ്. ഇനി കഴിച്ചാൽ മതി. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരു ബ്രേക്ക് തരുന്നു. അപ്പോൾ നമ്മൾ ലഞ്ചിന് നമ്മൾ ഉള്ളി തീയലും മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടിയിട്ട് നമ്മളൊരു ഉച്ചയ്ക്ക് ഒരു പിടി പിടിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കാണ്, അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. അപ്പോൾ നമ്മുടെ ബ്രേക്ക് കഴിഞ്ഞു. ഞാൻ കുറച്ചു നേരം എൻ്റെ കൂട്ടുകാർക്ക് ബ്രേക്ക് തന്നായിരുന്നു. ഞാൻ ആ ബ്രേക്കിൻ്റെ സമയത്ത് ഞാൻ കുറച്ച് അടുക്കള പണിയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, ഡാൻസ് ക്ലാസ്സിന് പോയി. അത് കഴിഞ്ഞിട്ട് വന്നൊന്ന് കൈമുഖം കഴുകിയിട്ട് ഞാൻ അങ്ങനെ അങ്ങ് ആഹാരം കഴിക്കാൻ വന്നതാട്ടോ. കാരണം വെച്ചാൽ ഞാൻ വിശക്കുന്നു. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മളുടെ ലഞ്ചിന് സ്പെഷ്യൽ എന്തൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എൻ്റെ കൂട്ടുകാർ രാവിലെ കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഊണ് കഴിച്ചാലോ?
അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചോറ് വിളമ്പിക്കൊണ്ടങ്ങ് പോകാം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കറിക്ക് ടേസ്റ്റ് കൂടുമ്പം ചിലപ്പം ചോറ് അധികം കഴിച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. അതുകൊണ്ട് ഇവിടുന്ന് വിളമ്പിക്കൊണ്ട് പോവാം. നമ്മളുടെ ഉള്ളിത്തീയൽ നോക്കിക്കേ, തണുത്തപ്പം കുറച്ചും കൂടെ കുറുവിയത് നല്ല കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾക്ക് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി. അപ്പം ഇന്നത്തെ ലഞ്ച് ഇതാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചു നോക്കിയാലോ. നമ്മളുടെ ഉള്ളിത്തീയൽ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി. എനിക്ക് പണ്ട് മുതലേ തീയൽ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. എൻ്റെ കുഞ്ഞിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ തീയലിൻ്റെ കൂടെ ഈ മെഴുക്ക് പുരട്ടി അല്ലെന്നുണ്ടെങ്കിൽ ഉണക്കമീൻ വറുത്തത് അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കുഞ്ഞിലേക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പിന്നെ ഞാനങ്ങനെ ഉണക്കമീൻ മേടിക്കാറില്ല, ഇവിടെ മേടിക്കൽ തീരെ കുറവാണ്. പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമായിരുന്നു, ഇപ്പോൾ എന്തോ അതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഉള്ളിത്തീയൽ, ഈ ഉള്ളിത്തീയൽ അല്ലെന്നുണ്ടെങ്കിൽ ഉരുളൻകിഴങ്ങും ഉള്ളിയും കൂടി ഇട്ട് തീയൽ വെക്കുമല്ലോ, അത് സെയിം ഇതുപോലെ തന്നെ വെക്കുന്നത്. പക്ഷേങ്കിൽ ഈ ഉള്ളിയുടെ കൂടെ കിഴങ്ങും കൂടി ഇടും, അത്രയും വ്യത്യാസമേ ഉള്ളൂ. പക്ഷേങ്കിൽ അതും ഭയങ്കര ടേസ്റ്റാണ്, ഈ ഉള്ളിത്തീയലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ മെഴുക്കുവരട്ടിയും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. വേറെ ലെവൽ മക്കളെ, ഉള്ളിത്തീയലും ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിയും കൂടെ ആഹാ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. തമാശ പറയല്ല, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഒരു ദിവസം ലഞ്ചിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ലഞ്ചാണ്. അപ്പോൾ ഞാൻ ഈ ലഞ്ചൊന്ന് കഴിക്കട്ടെ. കാരണം ആ ഉള്ളിത്തീയലിനുണ്ടല്ലോ അധികം പുളിയില്ല, പുളി കുറവുമില്ല, കറക്റ്റ് പരുവത്തിന് പുളി ഉപ്പും എല്ലാം കറക്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, ആ ചെറിയ ഉള്ളിയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ വായിൽ, സൂപ്പർ, നോ വേർഡ്സ്. ഓക്കെ, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുമല്ലോ, സംഭവം സൂപ്പറാണ്, കിടുവാണ്. അപ്പോൾ ഞാൻ ഈ ചോർന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.